പെറ്റി സെമിനാരിലായിരുന്ന സമയത്ത് നെല്ലിക്കാപ്പറമ്പിൽ പോയത് ഞാൻ ഓർമ്മിക്കുക. ബ്രൂണോച്ചനാണ് അന്ന് ഞങ്ങളെ നെല്ലിക്കാപ്പറമ്പിൽ കൊണ്ടുപോയത്. അട്ടാറയിലടുത്തുള്ള ഈ നെല്ലിക്കാപ്പറമ്പിൽ അന്ന് ഇഷ്ടംപോലെ നെല്ലിക്കയുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ പറിച്ച് കഴിച്ചു, കുറേ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് പോന്നു. ആ കാലഘട്ടത്തിൽ വല്യച്ഛൻ വാങ്ങിച്ച പറമ്പ്, അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള മൂക്കന്നൂർ പ്രദേശം മുഴുവൻ പിന്നെ കൃഷി ചെയ്തും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ റബ്ബർ വെച്ച് പിടിപ്പിച്ചും അത് വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും കഠിനാധ്വാനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് സമാധാനവും ശാന്തിയും കണ്ടെത്തുകയും നമുക്ക് പുരോഗതി കണ്ടെത്തുകയും ചെയ്യുന്നത് വളരെയേറെ ഉപകാരപ്രദമാണ്. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. വല്യച്ഛൻ്റെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച നിരവധിയായ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വല്യച്ഛൻ്റെ മരണശേഷവും ഞങ്ങൾക്ക് വർഷിച്ചുകൊണ്ടിരിക്കുന്ന പുഷ്പവർഷത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.